നമ്മൾ മറ്റേ കേൾക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഓൺലൈനിൽ ഓരോ ബുക്സിനെ പറ്റിയിട്ട്, ആ ആ ഓഡിയോ ബുക്സ്.
പഠിത്തത്തിന് ആവശ്യമുള്ളതായിട്ടുള്ള മറ്റേ ജോഗ്രഫി ടൈപ്പ് അങ്ങനത്തെ എല്ലാം പഠിക്കാറുണ്ട്. ആ നോവൽ വല്ലപ്പോഴും ടൈം കിട്ടുമ്പോൾ ആ ഓൺലൈനായിട്ട് കേൾക്കലാണ്. ആ, വായിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ ഇപ്പം സമയം കിട്ടാറില്ല.
ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ കൊറോണയ്ക്ക് ശേഷമല്ലേ മറ്റേ ഓൺലൈനിലെ പഠിപ്പ് മാറ്റം വന്നത്. ബുക്കുകളങ്ങനെ കണ്ടമാനം ബുക്കുകളിപ്പോൾ മാറ്റമായേ. എഞ്ചിനീയറിങ്ങിൻ്റെ, മെഡിക്കലിൻ്റെ അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ കൊല്ലാ കൊല്ലം ഇപ്പോൾ മാറ്റം വന്നത് കൊറോണയ്ക്ക് ശേഷമാണ്. അതിനു മുമ്പ് അങ്ങനെയല്ല. ഈ പഴയ ബുക്കുകൾ ഒരൊറ്റ ബുക്ക് ഇവിടെ ഇരിക്കില്ല. നീറ്റിൻ്റെ പുസ്തകങ്ങളൊക്കെ സെക്കൻഡിൽ വിറ്റ് പോകും. ഇപ്പോഴാ വിൽപ്പനയില്ല. വിരലെണ്ണാവുന്ന ഒരു പത്ത് ശതമാനം ആൾക്കാരെ വായി വായന ശീലമുള്ളൂ. ആകെ ഇഷ്ടംപോലെ പഴയ ഓതറിൻ്റെ ബുക്കുകളൊക്കെ ഇപ്പോൾ ഔട്ടായിരിക്കുകയാണ്. ഇപ്പോഴത്തെ പുതിയ പുതിയ ഓതറിൻ്റെ പുസ്തകങ്ങളാണ് പറഞ്ഞത്. എൻ്റെ മോൻ മൂന്നാല് ബുക്ക് ഇറങ്ങിയിട്ടുണ്ട് സ്വന്തമായിട്ട്. സംനാഥ്, അത് ആ ടൗൺ ഹാളിൻ്റെ അവിടെയാണ്. ആള് ഒരു മൂന്ന് ബുക്ക് ഇറക്കിയിട്ടുണ്ട്, ഒരു നോവലും രണ്ട് കവിതയും. ഇപ്പോൾ ഗൾഫിൽ ഫാമിലിയായി താമസിക്കുന്നവരൊക്കെ ഇവിടെ വന്ന് ഇഷ്ടം പോലെ ബുക്ക് കൊണ്ടുപോകാറുണ്ട്. അവിടെയൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മളതിൽ വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ട് പോകണത്. വിദേശ നോവലിലൊക്കെ മറ്റേ യു കെ നിന്നൊക്കെ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരുന്നു. അത് വില കുറവിൽ കണ്ടെയ്നറിൽ വരണതാണ്. അത് വില കുറവിന് നമ്മൾ എടുക്കും, എടുത്തിട്ട് വില കുറവിന് വെക്കും. ഇതിലിപ്പോൾ ഇംഗ്ലീഷ് മലയാളം അടക്കം ഒരു പതിനായിരം ബുക്കുണ്ടാവും. പിന്നെ ഇതൊന്നും കൂടാണ്ട് പഠിക്കണ ബുക്ക് കൂടാണ്ട് വായന ബുക്കുകൾ മാത്രം ഒരു പതിനായിരം ബുക്കെങ്കിലും ഉണ്ടാവും എൻ്റെ കയ്യിൽ, ഇംഗ്ലീഷും മലയാളവും. എൻ്റെ ഫീൽഡിലുള്ള ഒരുപാട് പേര് അത് കച്ചവടം മതിയാക്കി പോയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് കാരണം സിവിൽ സർവീസിൻ്റെയും മെഡിക്കലിൻ്റെയും ഇത്തരം പുസ്തകങ്ങൾ കംപ്ലീറ്റ് എൻ്റെ കടയിലുണ്ട്. സെക്കൻഡ് പുതിയതുമുണ്ട്. അതിൻ്റെ പേരിൽ ഇതിലല്ലെങ്കിൽ അതിൽ അങ്ങനെ പിടിച്ച് ഞാൻ നിൽക്കുന്നത്. കുറഞ്ഞു കുറഞ്ഞു വരും സാറേ, വിൽപ്പനയില്ല. ഒരുപാട് പുതിയ പുതിയ പുസ്തകങ്ങൾ കട്ട് ചെയ്തിരിക്കുകയാണ്, ഇറങ്ങുന്നില്ലല്ലോ പുസ്തകങ്ങളങ്ങനെ. ഇന്ത്യ ടുഡേ ഇതൊക്കെ ഔട്ടായി. കുട്ടികളുടെ ഒരുപാട് ബുക്കുകൾ നമ്മളെ കേരള ഇവിടെ പ്രിൻ്റ് ചെയ്യുന്ന പുസ്തകങ്ങൾ കട്ടായി. ചിലവില്ല. വർണ്ണ പുസ്തകങ്ങൾ കംപ്ലീറ്റ് ഇവിടെ വാങ്ങി വെക്കും. നമുക്ക് അത്യാവശ്യം ചിലവുള്ളത് ഇവിടെ വെക്കും, അതിന് സമാധാനം കൊടുക്കും, നാലിലൊന്ന് വില കൊടുക്കും, നമ്മൾ പകുതി വിലയ്ക്ക് വെക്കും. അല്ലാതെ ബുക്കുകൾ കെട്ടി വലിച്ചവർ കൊണ്ടുവരും, ഞാൻ മടക്കി വിടില്ല. ലാസ്റ്റിൽ തൂക്കം വാങ്ങി വയ്ക്കും. അത് ആക്കര വിലയ്ക്ക് തന്നെ ഇവിടെ വണ്ടിയിൽ വരും. ഒരു ടണ്ണ് ഒരു മാസത്തിൽ ഒരു ടണ്ണ് കൊടുക്കും വേസ്റ്റായിട്ട്. എല്ലാ പുസ്തകവും സ്വീകരിക്കും, ഒന്നും മടക്കി വിടില്ല.